ഉയർത്തെഴുന്നേൽപ്പ് നാൾ ും അവരുടെ പിന്നിലുള്ള ജീവിതം ബർസഹിന്റെ ജീവിതമാണ് ഖബർ മുതൽ പരലോകം വരെ അവർ അനുഭവിക്കുന്ന ലോകം സഹോദരങ്ങളെ ചിന്തിക്കുക ആദൻ നബി അലൈഹി സ്ലാത്ത് വസ്ലാം മരണപ്പെട്ട് ബർസഹിന്റെ ലോകത്തെ അനുഭവിക്കാൻ തുടങ്ങി എത്ര വർഷങ്ങൾ നൂറ്റാണ്ട് കഴിഞ്ഞു പോയി ഇപ്പോഴും ഇബ്രാഹിം നബി അലഹി സ്വലാത്ത് വസ്ലാമിൻ്റെ കാലം ആരംഭിച്ചു നാലായിരം വർഷങ്ങൾ കഴിഞ്ഞുപോയി റസൂലുൽ കരീം സല്ലാ അലൈഹി വസ്ലമിൻ്റെ ജീവിതം ആരംഭിച്ചു ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞുപോയി ഇപ്പോഴും തീർന്നിട്ടില്ല നമ്മൾ ഓരോരുത്തരും ആ പർസഹിൻ്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എത്ര കൊല്ലങ്ങൾ കിടക്കേണ്ടി വരുന്ന അറിയില്ല എന്നാലതുണ്ട് അഹങ്കരിക്കുന്നവരെ ദുനിയാവിൽ മേന്മ പറഞ്ഞ് നടക്കുന്നവരെ പരസ്പരം ആക്ഷേപങ്ങളും ചീത്ത വിളിച്ചും കൊലവിളി നടത്തിയും ജീവിക്കുന്നവരെ ഒരു തവണ നീ സുറക്കൊന്ന് വായിക്കണമല്ല നിന്റെ പൊങ്ങച്ചവും പെരുമയൊക്കെ നിങ്ങളങ്ങനെ അശ്രദ്ധരാക്കുക നിങ്ങളൊക്കെ കബറിടം സന്ദർശിക്കുന്നത് വരെ ഉള്ളു കേട്ടോ അബ്ദുറഹ്മാൻ ആയത്ത് വിശദീകരിച്ചപ്പോൾ പറയാണ് ഈ എന്ന് പറഞ്ഞാൽ പരലോകത്തേക്കുള്ള അവൻ്റെ പ്രവേശന കവാടമാണ് അള്ളാഹു മനുഷ്യന്മാരെ വിളിച്ചിരിക്കുന്നത് എന്നാണ് എന്ന് എന്ന് പറഞ്ഞ സന്ദർശകർ വിസിറ്റേഴ്സ് അർത്ഥം നമ്മൾക്ക് ഈ ദുനിയാവിൽ ഒരിടത്തും അല്ല വിളിച്ചിട്ടില്ല വെറും കേവല സന്ദർശകർ എന്നെ വിളിച്ചിട്ടുള്ള ദുനിയാവിൽ എന്നാൽ ബർസഹന്റെ ലോകത്ത് ആ നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ മാറ്റാൻ പോവാണ് മരണത്തോടെ മാറ്റാൻ തുടങ്ങുക ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് മാറ്റുക വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് വീട്ടിൽ കുടുങ്ങി കിടക്കുന്ന ആളുകളോട് നിങ്ങൾ ഒന്നുകൂടെ സുരക്ഷിതമായ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറണമെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തുമാത്രം പ്രയാസമുണ്ടാകും ഈ ദുനിയാവിൻ്റെ കുടുംബത്തിന്റെ നാട്ടുകാരുടെ സ്നേഹിതന്മാരുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ നിന്ന് അവനെ വീട്ടിലേക്ക് മാറ്റാൻ പോകുമ്പോൾ ഒരു പ്രയാസമുണ്ട് മരണം അവന് വന്നെത്തിക്കഴിഞ്ഞാൽ പുതിയ വീടിനു വേണ്ട എന്നെ ഈ പഴയതിലേക്കൊന്ന് മടക്കി തരുമോ ഞാൻ ഒഴിവാക്കിയ എല്ലാ നല്ല കാര്യങ്ങളും ഇനി മുതൽ ഞാൻ ചെയ്തോളാം അവൻ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും മലമുറയിട്ടുകൊണ്ടിരിക്കും വേണ്ട ഇനി വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ അവൻ പറയുന്ന വാക്കുകൾ മാത്രമാണ് അതൊന്നും പരിഹാരമല്ല എന്റെ സുഹൃത്തുക്കളെ ആ ബർസഹന്റെ ലോകം ആരംഭിച്ച കബറിലേക്ക് അവനെ ഇറക്കി വഴിച്ച് കഴിഞ്ഞാൽ അവിടെ രക്ഷയുടെ ശിക്ഷയുടെ ലോകമുണ്ടെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ അസുലി വസ്ലംബിൽ അതാബുകളിൽ നിന്നല്ലാനോടെ കാവല് ചോദിക്കാറുണ്ടായിരുന്നു ആ കബറിനകത്തേക്ക് ഇറക്കി വെച്ചാൽ ശിക്ഷകളുണ്ട് എന്നതിൻ്റെ തെളിവാണത് ആ കബറിനകത്ത് മനുഷ്യരെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷയുണ്ടെന്ന് മാത്രമല്ല പറഞ്ഞു ഒരുങ്ങണം നിങ്ങൾ ആ ജീവിതത്തിന് വേണ്ടിയിട്ട് ലഭിതങ്ങൾ കരഞ്ഞുകൊണ്ട് കബറിൻ്റെ അടുത്തിരുന്നു പറഞ്ഞു യാ യഹ്വാനി എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരും ഈ ഒരു വീടിന് വേണ്ടി ഒരുങ്ങണം തയ്യാറാകണം എൻ്റെ കാരണം അവിടെ കൊണ്ടുപോയി മറവ് ചെയ്ത് നമ്മൾ തിരിച്ചു അറിയണം ആ ഖബറിൻ്റെ ഉള്ളിൽ വിശക്തമായ വിചാരണ നടക്കുന്നുണ്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ് മഹനായ ഉദ്ധരിക്കുന്ന ഒരു ഹജീസിൽ കാണാൻ സാധിക്കും ഒരു ജനാസയെ കൊണ്ടുപോയി കബറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അവനെ എഴുന്നേൽപിച്ചു ഇരുത്തും എന്നിട്ട് മലക്കുകൾ അവനോട് ചോദിക്കും മൻ റബ്ബാരാണ്

നമ്മൾ കുഴിച്ച കുഴി ഉണ്ടല്ലോ ആ കബറിനകത്ത് അള്ളാഹു കബർ വിശാലമാക്കി കൊടുക്കും എന്നിട്ട് കബറിനകത്ത് നിന്ന് അവൻ സ്വർഗത്തിൽ എവിടെയാ കിടക്കുന്നത് എന്നുള്ള സ്ഥാനം അവൻ രാവിലെയും വൈകുന്നേരം കൊടുത്തുകൊണ്ടിരിക്കും തിരിച്ചാണെങ്കിൽ കാഫ്യായ മനുഷ്യനാണെങ്കിൽ അവനോട് ഇതേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും ആ ആഹ്ലാതിരി ഇതൊന്നും എനിക്കറിയില്ല എനിക്കറിയില്ല എന്നവൻ അലമുറയത്തെ കരഞ്ഞുകൊണ്ടിരിക്കും

മനുഷ്യരും ജിന്നുവർഗമില്ലാത്തവർക്ക് ആ ശബ്ദം വരെ കെട്ടുകൊണ്ടിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഖബറിനകത്ത് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കാണാൻ നമുക്ക് ദുനിയാവ് കൊണ്ട് സാധ്യമാകേണ്ടതുണ്ട് ഇതൊരിക്കലും കാണാതെ പഠിച്ച് പറയാൻ പറ്റുന്ന ഉത്തരങ്ങളല്ല ആലോചിച്ച് നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി മരിക്കുവോളം ദീനി പഠിപ്പിച്ചു കൊടുക്കൂല മരണം വരെ സൽക്കർമ്മങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കൂല മരിച്ചു കഴിഞ്ഞാൽ തലക്കുഭാഗത്തിന് വലിയ യാസീൻ സൂറത്തൊക്കെ എടുത്ത് വലിയ കൊടുക്കുകയാണ് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഊതും അന്നെല്ലാവരും പരലോകത്ത് വരപ്പെടുന്നൊക്കെ മരിക്കുന്നതിന് മുമ്പ് യാസീൻ സൂഹത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധരായോ ആരോ നിങ്ങൾ മരണത്തിന് ശേഷമാണ് നമ്മുടെ വലിയ ഉപദേശങ്ങൾ അയാൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കബറിലേക്ക് ഇറക്കുന്ന നമ്മുടെ പല പരിസരങ്ങളിലുമുള്ള ഖബർസ്ഥാനങ്ങളിലൊക്കെ കാണാം കബറിലേക്ക് ഇങ്ങനെ ഇറക്കാൻ തുടങ്ങിയത് മുതൽ സൂഹത്തിൽ മുൾക്കും ഇങ്ങനെ എടുത്ത് ഓതിക്കൊണ്ടിരിക്കുക അതൊക്കെ ജീവിതകാലത്തൊരു മനുഷ്യനോതിയാൽ നരകത്തിൽ നിന്ന് അല്ലെങ്കിൽ കബറിൻ്റെ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന സുഹൃത്താണ് അന്നാരും അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല അദ്ദേഹം മരിച്ചപ്പോൾ നമ്മളെല്ലാവരും കൂടി അവർക്ക് വേണ്ടി കൊടുക്കുക അതും കഴിഞ്ഞിട്ട് തലക്കു ഭാഗത്തിരുന്ന് മണ്ണെല്ലാം മൂടിക്കഴിഞ്ഞാൽ കബറിൻ്റെ ആ തലയുടെ ഭാഗത്തിരുന്നിട്ട് പറയാണ് അത് ആ നിന്റെ അടുത്ത് രണ്ട് മലക്കുകൾ വരും എന്നിട്ടോ കുല്ലുമൻ എന്നാ പറ അറിയോ മരിച്ചു മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് ഉപദേശം കൊടുക്കാൻ തുടങ്ങുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിലെ ഉസ്താദിനോട് പോയിട്ട് നിങ്ങൾ പറയണം നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം തരാണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന്റെ ഉപതരണം പറയാൻ കഴിയണം നമ്മൾ എന്തിന് ചെലവിന് കൊടുക്കണം നമ്മൾ എന്തിനു പരിസര കൊടുക്കണം നമ്മൾ എന്തിന് ഭക്ഷണം കൊടുക്കണം എന്നോട് എന്തെങ്കിലും ദീനിന്റെ ഉപദേശങ്ങൾ നൽകാറുണ്ടെങ്കിൽ ഞാൻ മരിക്കണതിന്റെ മുമ്പിൽ എന്നെ പഠിപ്പിച്ചു തരൂ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് പറയണം ഞാൻ മരണപ്പെട്ടതിന് ശേഷമല്ല നിങ്ങൾ എനിക്ക് ഉപദേശം തരേണ്ടത് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ എനിക്ക് ദീൻ പഠിപ്പിച്ചു തരണം ഉപദേശം നൽകണം എന്നിട്ട് മൂന്നും നാലും എഴുപതും നൂറും ആണ്ടും അടിയന്തരങ്ങളും തിന്ന് കൊഴുത്ത് നടക്കുന്നവർ തന്റെ മയത്തിന് പ്രതിഫലം കിട്ടാനുള്ള മാർഗങ്ങൾ കൊണ്ടിരിക്കും ആലോചിച്ചോ ഇതിന്റെ ഉത്തരം കണ്ടെത്തണങ്ങി ദുനിയാവിൽ അള്ളാഹു എന്റെ റബ്ബാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നവനാകണം അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് വിശ്വസിക്കണം അള്ളഹനോടെ ഞാൻ പ്രാർത്ഥിക്കൂ എന്ന പ്രതിജ്ഞയുണ്ടാവണം എല്ലാ നിലക്കും അള്ളാഹുവിൽ അടി അത് പറയാൻ കഴിയൂ പിന്നെ പറഞ്ഞത് എന്താ എൻ്റെ ദീന ഇസ്ലാമാണ് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് കഴിയോ നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം കാൽപാദങ്ങളെ നിങ്ങൾ പിൻപറ്റരുത് പക്ഷേ ആദ്യം പല വഴികൾ നിങ്ങൾക്ക് തരും ഇസ്ലാമല്ലാത്ത പല മാർഗങ്ങൾ തരും നിങ്ങൾ അതിലേക്ക് കയറരുത് ഇസ്ലാമിനകത്ത് ജീവിക്കുന്നവർ പോലും ശ്രദ്ധിക്കണം ചിലത് മാത്രം അംഗീകരിച്ച പോരാ വിശ്വസിക്കും ചിലതൊക്കെ അങ്ങ് നിഷേധിക്കും ആ ദീനുകൊണ്ട് കാര്യമില്ല അവർക്ക് പറയാൻ കഴിയില്ല ഈ ദീനിനെ കൈവിട്ടുകൊണ്ട് ഏതെങ്കിലും ആളുകളോ ഏതെങ്കിലും വക്താക്കളോ കൊണ്ടുവന്നിട്ട് തരുന്ന മാലയുമിട്ട് അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടുന്ന ആളുകൾ ആലോചിക്കണം നാളെ ഖബറിനകത്ത് ചോദ്യത്തിന് മറുപടി പറയാൻ എൻ്റെ ദീനാണ് ഇസ്ലാം എന്ന് പറയാൻ കഴിയണമെങ്കിൽ ദുനിയാവിൽ അത് വേണ്ടെന്ന് വലിച്ചെറിഞ്ഞവർക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു ഹസിറ ദുനിയാവും പോയി ആഹ്റും പോയി ാലോചിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ കല്യാണ ഫോട്ടോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്യാറുണ്ട് മൂന്ന് മാസങ്ങൾക്കോ നാലു മാസങ്ങൾക്കോ ശേഷമുള്ള ഒളിച്ചോടിയ പെൺകുട്ടികളുടെ ജീവിതത്തിൻ്റെ ദുരന്തകഥകൾ നിങ്ങൾ ആരെങ്കിലും പോയി അന്വേഷിച്ചോ ഏതെങ്കിലും പാർട്ടിക്കാരുടെ കൂടെയുണ്ടോ ഏതെങ്കിലും സുഹൃത്തുക്കൾ അവരുടെ ജീവിതത്തിന്റെ ദുരന്ത പാഠങ്ങളിൽ കൂടെ ഇല്ല ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും നഷ്ടപ്പെട്ട പുതുതലമുറയോടാ പറയുന്നത് ഇസ്ലാമിലേക്ക് ശരിക്ക് പൂർണ്ണമായി വന്നോ ഇല്ലെങ്കിൽ നിനക്കത് പറയാൻ കഴിയില്ല അതേപോലെ പ്രിയപ്പെട്ട കാരണവന്മാരെ പള്ളിയിൽ മാത്രം പോരെ ഇസ്ലാം കല്യാണ വീടുകളിൽ ഇസ്ലാമ് വേണു പല സഹോദരങ്ങളും അങ്ങനെ അത് വരെ ദീനാണ് കല്യാണത്തിൻ്റെ അന്ന് ദീൻ അവർക്ക് ആവശ്യമില്ല അവിടെ പാട്ടും പേക്കുത്തുകളുമുണ്ട് അവിടെ ഇസ്ലാം പാടില്ലെന്ന് പറഞ്ഞത് പലതും നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ പള്ളിയിൽ മാത്രമല്ല ഇസ്ലാം ടൂർ പോകുമ്പോൾ ഇസ്ലാമുണ്ട് സുഹൃത്തുക്കളെ പള്ളിയിലുംകാരത്തിലും മാത്രമല്ല വീട് നിർമ്മിക്കുന്ന ഇടത്ത് ഇസ്ലാമുണ്ട് സുഹൃത്തുക്കളെ കച്ചവടത്തിൽ ഇസ്ലാമുണ്ട് കടം വേടിക്കുന്നിടത്ത് ഇസ്ലാമുണ്ട് എല്ലാത്തിലും ഇസ്ലാമുണ്ട് ചിലത് മാത്രം എടുത്താൽ പോരാ ഇഷ്ടമുള്ളത് എടുത്താൽ പോരാ പൂർണ്ണമായി നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ എന്റെ മതം ഇസ്ലാം എന്ന് പറയാൻ പറ്റുകയുള്ളു അടുത്തത് എന്താ ഈ പ്രവാചകരെ കാണിച്ചുകൊണ്ട് ഉത്തരം പറയുകയാണ് ഇതാരാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച അബൂജഹലിന് ഇത് ഞങ്ങളെ നബിയാണെന്ന് പറയാൻ കഴിയില്ല കണ്ടാളാണ് അബൂ ഇത് ഇന്ന നബിയാണെന്ന് പറയാൻ കഴിയില്ല എന്തേ അവർ വിശ്വസിച്ചിട്ടില്ല അവർ പിൻപറ്റിയിട്ടില്ല അവർ സ്നേഹിച്ചിട്ടില്ല ഇതൊന്നും ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ഇതെൻ്റെ നേതാവാണെന്ന് പറയാൻ സാധിക്കുക ആ ഉത്തരങ്ങൾക്ക് കൃത്യമായ നല്ല ഒരു ബോധത്തോടത് പറയാൻ കഴിഞ്ഞാൽ അവനോട് പറയും അത്ര ഒരു പുതുമണവാളൻ തൻ്റെ ആദ്യ രാത്രിയിലെ ഉറക്കം പോലെ സുന്ദരമായ ഉറക്കത്തിലേക്ക് നീ പ്രവേശിച്ചോളൂ എന്ന് അവരോട് പറയപ്പെടുമെന്ന് റസൂർ അള്ളാഹി സാഹു അല്ലെ വസ്ലാം ചേർത്ത് വെച്ച് നമ്മൾ പഠിക്കുക നമ്മുടെ കബറിലേക്ക് വെളിച്ചം കിട്ടണോ നാട്ടുകാരി നോയിട്ട് കാര്യമില്ല നാട്ടുകാർ തിന്നെണീറ്റ് പോയിട്ട് കാര്യമില്ല നീ അധ്വാനിച്ചോ മരിക്കണതിൻ്റെ മുമ്പ് ബർസഹാകുന്ന യഥാർത്ഥ വീട്ടിലേക്ക് പല ലോകത്തിലേക്ക് പോകാനിരിക്കുന്ന ഭവനത്തിലേക്ക് നമുക്ക് വേണ്ടി നമ്മൾ അങ്ങ് പണിയെടുക്കണം കബറിൽ വെളിച്ചം കിട്ടാൻ എന്താ മാർഗം എല്ലാം നഷ്ടപ്പെട്ടാലും അവൻ്റെ പ്രതിഫലം കിട്ടും സ്വതക്കത്തിൻ അവൻ ചെയ്ത ബാക്കിയാകുന്ന എന്നും പ്രതിഫലം കിട്ടുന്ന സ്വതക്ക ചെയ്തു പോയിക്കോ നിനക്ക് അതിൻ്റെ കൂലി കിട്ടും പ്രയോജനപ്രദമായ ധാരാളം അറിവ് ഇത് പകർച്ച റിഞ്ഞു കൊടുത്താൽ അറിഞ്ഞു കൊടുത്താൽ കൊടുത്താൽ കിട്ടുന്ന നിന്റെ നന്മുന്യഹു അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളുണ്ടോ അവൻ അതിൻ്റെ ഗുണം കിട്ടും അതേപോലെ മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടോ അവൻകതിന്റെ ഗുണം കിട്ടും മറ്റുള്ള വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം കിട്ടുന്നതാണ് അതോടൊപ്പം തന്നെ ഓരോ മയ്യത്ത് നമസ്കാരങ്ങളും ആ മയ്യുത്തുകൾക്ക് ലഭിക്കുന്ന ഒരു ഗുണമുണ്ട് മാമിൻ മുസ്ലിമിങ് മോത്തു ഒരു മുസ്ലിം അങ്ങ് മരിക്കുന്നു അവൻ്റെ എഴുന്നേറ്റ് നമസ്കരിക്കുന്നു ശിർക്ക് ആളുകൾ വേണ്ടി ൾ അവന്റെ ശുപാർശ അവർക്ക് സ്വീകരിക്കപ്പെടുന്നതാണ് അവരുടെ പ്രാർത്ഥനകൾ അവൻക്ക് നമസ്കരിക്കാൻ വരണം ജനാസയുടെ നമസ്കാരത്തിന്റെ സമയമുണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ നാം എത്തണം സഹോദരങ്ങളെ ഇന്ന് അത്തരം കാര്യങ്ങളോട് താല്പര്യം ഉണ്ടാവില്ല നേരെ മറിച്ച് ഏതോ നാട്ടിൽ എവിടെയോ മരിച്ച സഹോദരന് വേണ്ടി ആഴ്ചകൾക്ക് ശേഷം എല്ലാവരും മയ്യത്ത് നമസ്കരിക്കണമെന്ന കല്യാണക്കത്ത് പോലെ കത്ത് കൊടുക്കുകയാണ് എല്ലായിടത്തും മയ്യത്ത് നമസ്കരിക്കുക സഹോദരങ്ങളെ റസൂൽ സല്ലാ അലഹി വസ്ലം മരണപ്പെട്ട മയ്യത്തിന് വേണ്ടി മറവ് ചെയ്തതിനു ശേഷം നമസ്കരിച്ചത് എപ്പോഴെന്ന് അറിയൂ ഒരു രാജാവ് മുസ്ലിമായി അദ്ദേഹം മരിച്ചു അദ്ദേഹത്തെ മറവ് ചെയ്തു ഒരൊറ്റയാൾ നമസ്കരിക്കാൻ സ്കരിക്കാനുണ്ടായിരുന്നില്ല അന്ന് സഹാബത്തിനോട് പറഞ്ഞു നിങ്ങൾ അവർക്ക് വേണ്ടി നമസ്കരിക്കണം പിന്നെ എത്രയോ സഹാബത്ത് ഇസ്ലാമികമായ മാർഗ്ഗത്തിൽ മരണപ്പെട്ടു അവർക്ക് വേണ്ടി ജനാദ നമസ്കരിച്ചു വേറെ ഒരു നാട്ടിൽ പോയി നമസ്കരിക്കാൻ പിന്നീട് മറവ് ചെയ്തതിന് ശേഷം നമസ്കരിച്ച രംഗം കാണാൻ സാധിച്ചില്ല എന്നാൽ ഒരിക്കൽ മദീന പള്ളി അടിച്ചുവാരി വൃത്തിയാക്കുന്ന ഒരു സഹോദരി മരിച്ചു വിവിധങ്ങൾ അറിഞ്ഞില്ല മറവ് ചെയ്തു കഴിഞ്ഞു എല്ലാവരും അങ്ങനെ കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ചോദിച്ചു അവരെവിടെ പോയി അവരെ കാണാനില്ല അവർ മരണപ്പെട്ടു പോയി എങ്കിൽ എനിക്ക് അവരുടെ കബറ് കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് കബറിൻ്റെ അടുത്ത് ചെന്ന് അവിടെ വെച്ച് നമസ്കരിച്ചു ഇസ്ലാമിൽ ഉള്ളത് ചെയ്യാൻ നമ്മൾ കാണിക്കേണ്ടത് ഇസ്ലാമിനില്ലാത്ത പരിചയമില്ലാത്ത സ്വപത്തിൻ്റെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ വലിയ ക്ഷേമമായി കൊണ്ട് നടക്കുന്ന പലരുമുണ്ട് സംശയമായി പലരും ചോദിക്കാറുണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ നാട്ടിലാണെങ്കിൽ നാട്ടിൽ മയ്യത്തിന് കൂലി കിട്ടാൻ മയത്തിന് പ്രതിഫലം കിട്ടാൻ എന്ന പേരില മൂന്നും ഏഴും നാൽപ്പതും ആണ്ടുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആലോചിച്ചു നോക്കൂ എവിടെ നിന്നാണ് ഇത് തുടക്കം കുറിച്ചത് ആരാണിത് തുടങ്ങിയത് ആലോചിക്കുക അത് കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ ഓരോ പത്ത് കൊല്ലം കൂടുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എഴുപതിനായിരം തഹലീലാണ് ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് എല്ലാവരും കൂടി എഴുപതിനായിരം ലാ ഇലാഹ ഇലാഹയിലുള്ള ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടി അവർ പല നിലക്കും ഓൺലൈൻ മീഡിയ ഒക്കെ ഉപയോഗപ്പെടുത്തി അതേ മൂത്ത മകൻ ഇത്ര തഹ്ലീൽ ഇന്നയാൾ ഇത്ര തഹലീലൊക്കെ ചൊല്ലി മയത്തിന് കൂലി കിട്ടാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവർ ഏത് സ്വാഭാവിയാണ് നമ്മളത് പഠിപ്പിച്ചത് ഏത് മധുഭിൻ്റെ ഇമാമാണ് ആ കൗല് നമ്മളെ പഠിപ്പിച്ചത് അതുകൊണ്ട് മരണപ്പെട്ടതിന് ശേഷമല്ല നമ്മൾ അവർക്ക് പുണ്യം ചെയ്യേണ്ടിയിരുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത പ്രതിസന്ധികളിൽ അദ്ദേഹത്തിനൊരു മരുന്ന് മേടിക്കാൻ പോലും പൈസ കൊടുക്കാത്ത മനുഷ്യനേക്കും മരിച്ച പിന്നോൻ അവിടെ ഭയങ്കര വലിയ നേതാവായി മാറും പുതിയ ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ാണ് ഹത്തു ചെയ്യാൻ അഞ്ചോ പത്തോ കൊല്ലായിട്ടുള്ളു കുടുംബത്തിൽ മരണപ്പെട്ടു എല്ലാവരെയും വിളിച്ചറിയിക്കുന്നതാണ് നമ്മൾ ഹത്തു ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇത്രാമത്തെ ഇത്രാമത്തെ ഇന്ന ജ്യേഷ്ഠൻ ഇന്ന അനിയൻ ഇങ്ങനെ ഓരോരുത്തർക്ക് ലിസ്റ്റ് കൊടുത്തിരിക്കുക ഈ സാധുക്കൾ ഓതോ പോലെ പള്ളിയും നിസ്കാരം പോലും ഇല്ലാത്ത ആളുകളായിരിക്കും എന്നിട്ട് അവസാനം ഗ്രൂപ്പിൽ തൻ്റെ പേരിൻ്റെ ഒരു മോശം പേരുന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ ഹത്തമ ചെയ്തു കൊണ്ടിരിക്കുക നിങ്ങൾ പറയൂ ഏത് മതവിലാണ് ഇതുള്ളത് ഉള്ളത് ഏത് ഇസ്ലാമിൻ്റെ സ്വാഭാവിയാണ് ഈ മാർഗം നമ്മെ പഠിപ്പിച്ചത് ഇതൊക്കെ ജനങ്ങളെ ശരിയായ രൂപത്തിൽ ബോധവൽക്കരിക്കേണ്ടുന്ന സദസ്സുകൾ പോലും നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ പരസഹാകുന്ന ലോകം കഴിഞ്ഞാൽ അവസാനിക്കില്ല എന്നും സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടെന്നൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിക്കുക അള്ളാഹു എല്ലാം അവൻ്റെ ഏറ്റവും നല്ല വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ